എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. വളരെ പ്രധാനപ്പെട്ട ഒരു സാമ്പത്തിക അറിയിപ്പാണ് ആദ്യം പറയുന്നത്. സാമ്പത്തിക സ്ഥാപനങ്ങളിൽ അവകാശികളില്ലാതെ കെട്ടിക്കിടക്കുന്ന പണം എത്രയും വേഗം ഉടമകളെ കണ്ടെത്തി തിരിച്ചു നൽകാൻ നടപടി സ്വീകരിക്കണം എന്ന് ധനമന്ത്രി നിർമ്മല സീതാരാമൻ വ്യക്തമാക്കി. മുംബൈയിൽ ചേർന്ന സാമ്പത്തിക സ്ഥിതി വികസന കൗൺസിൽ യോഗത്തിൽ R B I, SEBI, M C A, P F R D A, I R D A I തുടങ്ങിയ നിയന്ത്രണ ഏജൻസികളോടാണ് ധനമന്ത്രി ഇക്കാര്യം ആവശ്യപ്പെട്ടത്. അവകാശികളില്ലാതെ കിടക്കുന്ന ഫണ്ടുകൾ അവകാശികളെ കണ്ടെത്തി വേഗത്തിൽ കാര്യക്ഷമമായ കൈമാറ്റത്തിനായി ജില്ലാ അടിസ്ഥാനങ്ങളിൽ പ്രത്യേക ക്യാമ്പുകൾ സംഘടിപ്പിക്കുന്നത് പരിഗണിക്കണം എന്നും ധനമന്ത്രി ശുപാർശ ചെയ്തു. ജനസൗഹൃദ സാമ്പത്തിക സംവിധാനമാണ് ആവശ്യം. സുതാര്യത ഉറപ്പാക്കുന്നതിനോടൊപ്പം സാമ്പത്തിക സംവിധാനങ്ങളിൽ ആളുകൾക്ക് എളുപ്പം സേവനങ്ങൾ ലഭ്യമാക്കണം. ഇതിനായി ഡിജിറ്റൽ സേവനങ്ങൾ കാര്യക്ഷമമാക്കേണ്ടത് കാര്യക്ഷമമാക്കേണ്ടതുണ്ട്. വിദേശ ഇന്ത്യക്കാർക്കുൾപ്പെടെ കെ വൈ സി നടപടികൾ ലളിതമാക്കണം. പൊതുവായ കെ വൈ സി സംവിധാന ചട്ടങ്ങൾ കൊണ്ടുവരണം. ബാങ്കുകൾ, ഇൻഷുറൻസ് കമ്പനികൾ, പെൻഷൻ ഏജൻസികൾ, ഓഹരി വിപണി എന്നിവയ്ക്കെല്ലാമായി പൊതുവായ കെ വൈ സി സംവിധാനമാണ് അഭികാമ്യം. വിദേശ ഇന്ത്യക്കാർക്കും ഇന്ത്യൻ വംശജർക്കും ഓൺലൈൻ വഴി കെ വൈ സി നടപടി പൂർത്തീകരിക്കാൻ അവസരം ഒരുക്കണമെന്നും അവർ വ്യക്തമാക്കി. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ചിലെ കണക്കുകൾ പ്രകാരം രാജ്യത്ത് ബാങ്കുകളിൽ അവകാശികളില്ലാതെ തൊണ്ണൂറ്റി ഏഴായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി അഞ്ച് ദശാംശം ഒന്ന് രണ്ട് കോടി രൂപയാണ് കെട്ടിക്കിടക്കുന്നത്. ഡിപ്പോസിറ്റർ education ആൻഡ് അവയർനെസ് ഫണ്ടിലാണ് ഈ തുക സൂക്ഷിച്ചിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് അവസാനം ഇത് എഴുപത്തി എട്ടായിരത്തി ഇരുന്നൂറ്റി പതിമൂന്ന് കോടിയായിരുന്നു. ഒരു വർഷത്തിനിടെ ഇരുപത്തിനാല് ദശാംശം ഏഴ് ഒന്ന് ശതമാനത്തിന്റെ വർധനവാണ് ഉണ്ടായത്. ഇതിന് പുറമെ അവകാശികളില്ലാതെ കെട്ടിക്കിടക്കുന്ന ഓഹരികളും ലാഭവിഹിതവും ഇൻഷുറൻസ്, പെൻഷൻ ഫണ്ടുകളുമെല്ലാം വേറെയുമുണ്ട്. ഗൂഗിൾ പേ, ഫോൺ പേ പോലുള്ള യു പി ഐ ഇടപാടുകൾക്ക് merchant discount rate M D R പുനഃസ്ഥാപിക്കാൻ കേന്ദ്ര സർക്കാർ ഒരുങ്ങുന്നു എന്ന വാർത്ത അടിസ്ഥാനരഹിതമാണ് എന്ന് കേന്ദ്ര ധനമന്ത്രാലയം വ്യക്തമാക്കി. ഇത്തരം അടിസ്ഥാനരഹിതമായ പ്രചരണങ്ങൾ ജനങ്ങളിൽ ആശയക്കുഴപ്പവും അനാവശ്യ ഭീതിയും സൃഷ്ടിക്കും എന്നും യു പി ഐ ഇടപാടുകൾ പ്രോത്സാഹിപ്പിക്കുന്നതാണ് സർക്കാരിന്റെ നയമെന്നും മന്ത്രാലയം വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. നേരത്തെ മൂവായിരം രൂപയ്ക്ക് മുകളിലുള്ള ഇടപാടുകൾക്ക് മർച്ചന്റ് ഡിസ്കൗണ്ട് റേറ്റ് പുനഃസ്ഥാപിക്കാൻ ഒരുങ്ങുന്നതായി റിപ്പോർട്ടുണ്ടായിരുന്നു. ക്രെഡിറ്റ്, ഡെബിറ്റ് കാർഡുകൾ യു പി ഐ വഴി പണം സ്വീകരിക്കുന്നതിന് വ്യാപാരികൾ ബാങ്കുകൾക്കും യു പി ഐ സേവന ദാതാക്കൾക്കും നെറ്റ്വർക്ക് ദാതാക്കൾക്കും നൽകേണ്ട തുകയാണ് എം ഡി ആർ. രണ്ടായിരത്തി ഇരുപത് മുതൽ ഡിജിറ്റൽ ഇടപാടുകൾ പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായി ഇന്ത്യയിൽ യു പി ഐ ഇടപാടുകൾക്ക് എം ഡി ആർ ഈടാക്കുന്നില്ല. ഇതിന് പുറമെ രണ്ടായിരം രൂപക്ക് താഴെയുള്ള ഇടപാടുകൾക്ക് പൂജ്യം ദശാംശം ഒന്ന് അഞ്ച് ശതമാനം ഇൻസെന്റീവും കേന്ദ്ര സർക്കാർ നൽകുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് ബജറ്റിൽ ആയിരത്തി അഞ്ഞൂറ് കോടി രൂപയാണ് കേന്ദ്ര സർക്കാർ ഇതിന് മാറ്റിവെച്ചിട്ടുള്ളത്. ഇടപാടുകൾ കുത്തനെ ഉയർന്നതിന് പിന്നാലെ യു പി ഐ സംവിധാനം സജ്ജമാക്കുന്നതിൽ വൻ തുക ചെലവഴിക്കേണ്ടി വരുന്നതായി സേവനദാതാക്കൾ സർക്കാരിനെ അറിയിച്ചിരുന്നു. ഇരുപത് ലക്ഷത്തിന് മുകളിൽ വാർഷിക വരുമാനമുള്ള വ്യാപാരികളിൽ നിന്നും പൂജ്യം ദശാംശം മൂന്ന് ശതമാനം എം ഡി ഈടാക്കണം എന്നതാണ് അവരുടെ ആവശ്യം. എന്നാൽ സ്വീകരിക്കുന്ന തുകയുടെ അടിസ്ഥാനത്തിൽ ഫീസ് ഈടാക്കിയാൽ മതി എന്നാണ് സർക്കാർ നിലപാട്. രാജ്യത്തെ ഡിജിറ്റൽ പണമിടപാടുകളിൽ എൺപത് ശതമാനവും യു പി ഐ മുഖേനയാണ് നടക്കുന്നത് എന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. ബാങ്ക് അക്കൗണ്ട് ഉള്ളവർക്ക് വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു അറിയിപ്പാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. റിസർവ് ബാങ്കിന്റെ നയ അവലോകന യോഗം കഴിഞ്ഞിരിക്കുകയാണ്. പണപ്പെരുപ്പം കുറഞ്ഞതിനെ തുടർന്ന് റിപ്പോ നിരക്ക് അൻപത് ബേസിക് പോയിന്റ് കുറച്ചതായി റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ വ്യക്തമാക്കിയിരിക്കുകയാണ്. ഇതോടെ റിപ്പോ നിരക്ക് ആറ് ശതമാനത്തിൽ നിന്നും അഞ്ചര ശതമാനമായി കുറഞ്ഞു. ഭവന വായ്പ, വാഹന വായ്പ, കോർപ്പറേറ്റ് വായ്പകൾ അടക്കുന്നവർക്ക് ഇത് ആശ്വാസമാകും. ആർ ബി ഐ ഗവർണർ സഞ്ജയ് മൽഹോത്രയുടെ നേതൃത്വത്തിൽ നടന്ന പണ നയ അവലോകന യോഗത്തിൽ വായ്പാ നിരക്ക് കുറക്കാൻ തീരുമാനിക്കുകയായിരുന്നു. കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടെ ഏറ്റവും കുറഞ്ഞ റിപ്പോ നിരക്കാണിത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റ് അഞ്ചിന് അഞ്ച് ദശാംശം നാല് പൂജ്യം ശതമാനമായിരുന്നു റിപ്പോ നിരക്ക്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി മുതൽ ആർ ബി ഐ പോളിസി നിരക്ക് നൂറ് ബേസിക് പോയിന്റ് കുറച്ചിരുന്നു. ഏപ്രിലിൽ നടന്ന മുൻ നയ അവലോകന യോഗത്തിൽ ഇരുപത്തിയഞ്ച് ബേസിക് പോയിന്റ് കുറച്ച് ആറ് ശതമാനമാക്കിയിരുന്നു. തുടർച്ചയായ മൂന്നാം തവണയാണ് ആർ ബി ഐ നിരക്ക് കുറക്കുന്നത്. പണപ്പെരുപ്പം കഴിഞ്ഞ് മൂന്ന് മാസമായി നാല് ശതമാനത്തിന് താഴെയാണ്. പണപ്പെരുപ്പം കുറയുന്ന സാഹചര്യത്തിൽ വളർച്ചയ്ക്ക് മുൻഗണന നൽകിക്കൊണ്ടാണ് ആർ ബി ഐ തീരുമാനം. ബാങ്കുകൾ ആർ ബി ഐയിൽ നിന്നും ഫണ്ട് കടമെടുക്കുമ്പോൾ ഈടാക്കുന്ന പലിശ നിരക്കാണ് റിപ്പോ നിരക്ക്. ഇത് പ്രകാരം ബാങ്കുകളിൽ നിന്നും വിവിധ ലോണുകൾ എടുത്തിട്ടുള്ള ആളുകൾക്ക് പലിശയിൽ കുറവ് വരും. പ്രമുഖ പൊതുമേഖലാ ബാങ്കുകളുടെ പലിശ നിരക്കുകൾ ഉടൻ പ്രഖ്യാപിക്കാനാണ് സാധ്യത. മാസ ഇ എം ഐ അടവ് ഉള്ള ആളുകൾക്ക് തുകയിൽ കുറവോ അല്ലെങ്കിൽ തവണകളിൽ കുറവോ ഇതിൽ രണ്ടിൽ ഏതെങ്കിലും ഒരു ഓപ്ഷൻ സ്വീകരിക്കാനുള്ള അവസരം ഉണ്ടാകും. സ്വർണ്ണ പണയം സംബന്ധിച്ച പുതിയ മാർഗനിർദ്ദേശങ്ങളിൽ വ്യക്തത വരുത്തി റിസർവ് ബാങ്ക്. വായ്പയുടെ കാലാവധിയും വായ്പ ലഭിക്കുന്ന തുകയുടെ പരിധിയിലും മാറ്റം വരുത്തിക്കൊണ്ടാണ് നിർദ്ദേശങ്ങൾ. ചെറുകിട വായ്പകൾക്ക് സ്വർണത്തിന്റെ മൂല്യത്തിനനുസരിച്ച് കൂടുതൽ തുക വായ്പക്കാരന് ലഭിക്കും. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഏപ്രിൽ മുതലാണ് പുതിയ മാറ്റം പ്രാബല്യത്തിൽ വരിക. പുതിയ നിർദ്ദേശങ്ങൾ അനുസരിച്ച് രണ്ട് ദശാംശം അഞ്ച് ലക്ഷം രൂപക്ക് താഴെ വായ്പകളിൽ സ്വർണത്തിന്റെ വിപണി വിലയുടെ എൺപത്തി അഞ്ച് ശതമാനം വരെ വായ്പ ലഭിക്കും. നേരത്തെ ഇത് എഴുപത്തി അഞ്ച് ശതമാനമായിരുന്നു. രണ്ട് ദശാംശം അഞ്ച് ലക്ഷം മുതൽ അഞ്ച് ലക്ഷം രൂപ വരെയുള്ള വായ്പകളിൽ എൺപത് ശതമാനമാണ്. അഞ്ച് ലക്ഷത്തിന് മുകളിലാണ് എങ്കിൽ എഴുപത്തി അഞ്ച് ശതമാനമായിരിക്കും വായ്പ ലഭിക്കുക. വായ്പ കാലയളവിൽ ഈ മൂല്യം നിലനിർത്തുകയും വേണം. അതുകൊണ്ട് തന്നെ തുടക്കത്തിൽ എൺപത്തി അഞ്ച് ശതമാനം തുകക്ക് വായ്പ എടുത്തിട്ടുള്ള ആളുകൾ എല്ലാ മാസവും പലിശ അടയ്ക്കേണ്ടി വരും. പലിശ മാസം തോറും അടക്കുന്നില്ല എങ്കിൽ തുടക്കത്തിൽ ലഭിക്കുന്ന തുകയിൽ കുറവ് വരുത്തേണ്ടി വരും. ബാങ്കുകളിൽ നിന്നും വാങ്ങുന്ന സ്വർണ്ണ നാണയം മാത്രമല്ല, ജ്വല്ലറിയിൽ നിന്ന് വാങ്ങുന്ന സ്വർണ്ണ നാണയവും ഇനി പണയം വെക്കാം. പരമാവധി അൻപത് ഗ്രാം വരെ നാണയം ഇങ്ങനെ പണയം വെക്കാം എന്നും വ്യവസ്ഥയിൽ പറയുന്നു. ആഭരണത്തിന് പകരം സ്വർണ്ണ നാണയം കൈവശം ഉണ്ടായിരുന്നവർക്ക് പണയം വെക്കുന്നതിനുണ്ടായിരുന്ന അനിശ്ചിതത്വം പുതിയ മാർഗനിർദ്ദേശത്തിലൂടെ മാറിക്കിട്ടിയിട്ടുണ്ട്. ഇരുപതിനായിരം രൂപക്ക് മുകളിലുള്ള വായ്പകൾ എല്ലാം തന്നെ ബാങ്ക് അക്കൗണ്ടുകൾ വഴി മാത്രമേ നൽകാവൂ എന്ന നിബന്ധനയും മാറ്റിയിട്ടുണ്ട്. കഴിവതും അങ്ങനെ ചെയ്യണമെന്ന് നിർദ്ദേശമാണിപ്പോൾ ഉള്ളത്. ക്യാഷ് ഇടപാടുകൾ ആദായ നികുതി നിയമത്തിലെ വ്യവസ്ഥകൾ അനുസരിച്ച് നടത്തണം. സ്വർണ്ണാഭരണത്തിന്റെ ഉടമസ്ഥാവകാശം കാണിക്കുവാൻ സ്വർണം വാങ്ങിയ ബില്ല് കൊണ്ടുവരണം എന്ന് നേരത്തെ ഉണ്ടാക്കിയിരുന്ന നിബന്ധന ഒഴിവാക്കാനും റിസർവ് ബാങ്ക് തീരുമാനിച്ചു. അത് വലിയ ആശ്വാസമാണ് സ്വർണം പണയം വെക്കാൻ ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് നൽകുന്നത്.
നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷനുകൾക്ക് ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ കാണാം. അതുവരെ.